അപൂർവ രോഗത്താൽ വേദനയാൽ പുളയുന്ന യുവാവ് ചികിത്സാ സഹായം തേടുന്നു. കൊല്ലം വാളത്തുങ്കലിനു സമീപം താമസിക്കുന്ന യുവാവാണ് ശരീരം പഴുത്ത് മാംസം അടർന്നു പോകുന്ന അപൂർവ രോഗത്താൽ ക്ലേശമനുഭവിക്കുന്നത്.
2 വർഷങ്ങൾക്ക് മുൻപാണ് യുവാവിന് ഇനിയും പേര് കണ്ടെത്താൻ കഴിയാത്ത ഈ അപൂർവ രോഗത്തിന്റെ ലക്ഷണങ്ങൾ ആരംഭിക്കുന്നത്. തുടർന്ന് വിവിധ സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ തേടിയെങ്കിലും രോഗമെന്തെന്ന് കണ്ടെത്താൻ കഴിയാതെ വന്നതോടെ രോഗം മൂർച്ഛിക്കുകയായിരുന്നു. പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ രോഗം നിർണ്ണയിക്കാനുള്ള സാങ്കേതിക സംവിധാനം ഉപയോഗിച്ചെങ്കിലും രോഗനിർണയം നടത്താൻ കഴിഞ്ഞില്ലെന്നും വീട്ടുകാർ പറയുന്നു.
കയ്യിൽ പിന്നെ പ്ലാസ്റ്റിക് സർജറി ഒരു പ്രാവശ്യം ചെയ്തതാണ്. അത് എന്നിട്ട് പൊട്ടി തുറന്ന് അതിൻ്റെ ദശ പടർന്ന് വരുന്നുണ്ട്. ആ ചെയ്തതൊന്നും നിലനിന്നില്ല. പിന്നെ ഇപ്പോൾ ആണെങ്കിൽ കാലിൽ പ്ലാസ്റ്റിക് സർജറി ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉണങ്ങി വന്നാൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ പുറത്തുനിന്ന് തൊലി വാങ്ങി വെക്കണമെന്നുണ്ടെങ്കിൽ അതിനെ അവിടെ വെളിയിൽ വാങ്ങിക്കാൻ കിട്ടും. അപ്പം അതിന് പൈസ നമ്മൾ കൊടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് മൂന്നാഴ്ചയ്ക്ക് ശേഷം ബോഡിയിൽ നിന്ന് എടുത്ത് വെക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രണ്ട് പ്രാവശ്യം തന്നെ നമ്മൾ എടുത്ത് വെച്ച്, അതങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇതിനി ഉണങ്ങും ഉണങ്ങത്തില്ല. ഇപ്പോൾ കാലിൽ തന്നെ ഉണങ്ങുന്നില്ല. അപ്പോൾ ഇനി അത് എടുത്തു കഴിഞ്ഞാൽ ഉണങ്ങുമല്ലോ എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. പിന്നെ അതുപോലെ തന്നെ ഡോക്ടർ പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ, ഇപ്പം കാലിൽ ടെസ്റ്റ് ചെയ്തിട്ട് അമൃതയിൽ കൊണ്ടുപോയി അത് ടെസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ എന്ത് രോഗമാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. മെഡിക്കൽ കോളേജിൽ തന്നെ 11 പ്രാവശ്യം ബയോപ്സി ചെയ്തത്, എന്നിട്ടൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. മൈക്രോബയോളജി ചെയ്ത് ഒരുപാടടുത്ത് നമ്മൾ അവർ പറയുന്ന ടെസ്റ്റുകളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷെ
ദിവസങ്ങൾ പിന്നിടുമ്പോൾ യുവാവിന്റെ ശരീരഭാഗങ്ങളിലുള്ള മാംസങ്ങൾ അടർന്നു മാറുകയാണ്. നൊമ്പരപ്പെടുത്തുന്ന വേദനയാൽ കഴിയുന്ന യുവാവിനെ രോഗനിർണയം നടത്തി ചികിത്സ നൽകിയാൽ ആരോഗ്യം വീണ്ടെടുക്കാനാകുമെന്നാണ് കരുതപ്പെടുന്നത്. നൂതന ടെക്നോളജിയുള്ള ഹോസ്പിറ്റലിൽ എത്തിച്ച് രോഗനിർണയം നടത്തുക എന്നുള്ളതാണ് ഏകമാർഗം. നിർധന കുടുംബത്തിന് ചിന്തിക്കാൻ കഴിയുന്നതിന് അപ്പുറമാണിത്. ക്ലേശമനുഭവിക്കുന്ന യുവാവിന്റെ രോഗാവസ്ഥയിൽ നിന്ന് മോചിതനാകുവാൻ സഹായം തേടുകയാണ് ഈ കുടുംബം. ചികിത്സാ ധനസമാഹരണത്തിനായി ഫെഡറൽ ബാങ്കിന്റെ കൂട്ടിക്കട ബ്രാഞ്ചിൽ ഒരു അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. കഴിയുന്നവർ സഹായിക്കുക. News bureau, Kollam.